ആ, യെസ്, ടേക്ക് it.
എന്താണമ്മ ഇങ്ങനെയൊക്കെ? ഇങ്ങനെയൊക്കെ പാടുണ്ടോ?
ഇങ്ങനെയൊക്കെ പാടുണ്ടോ? ഇങ്ങനെയൊക്കെ പറയാമോ?
ആ, അടിപൊളി.
എന്താ അമ്മ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാമോ?
കുഞ്ഞു പൊറോട്ടയാണല്ലോ.
ഇത് വലിയ പൊറോട്ടയാണല്ലോ.
പൂട്ട് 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 പൂട്ട്.
പൊട്ട് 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 പൊട്ട്.
അത്
ഇങ്ങനെ നോക്കണോ?
അങ്ങനെ.
വായി.
അയ്യോ, കൊമ്പെല്ലാം വരുത്തി വെച്ചിട്ട്.
ആ സാർ,
ഓ, ആവൂല.
കൊഞ്ചം കംപ്ലീറ്റ് ഇട്ട്
ഇല്ല,
ഇല്ല ഇല്ല, അങ്ങനെ എടുക്കുന്നു തോന്നുന്നുണ്ട് നിങ്ങക്ക്?
എടുത്ത് പോയാലോ?
അങ്ങനെ എടുക്കുന്നു തോന്നുന്നുണ്ടോ?
ഒരു സൈഡിലാക്കാല്ലേ?
എടുത്ത് പോണേണ്ടെന്ന് അങ്ങനെ ഒരു തോന്നല് വേണ്ടേ?
ഗല്ലുമൊക്കെ ഫുള്ളെടുത്ത്.
അല്ല, അത് കുറച്ച് ഞാൻ കൊറേ എടുത്തിട്ടോ.
ഇല്ല,
ഫുള്ളെടുക്കാണ്ട് പിന്നെ ഇതാണല്ലോ ഫുള്ള്. നല്ല അടില മറിച്ച് വെച്ച്.
നമുക്ക് രണ്ട് കല്ലും കഴിയാം.
അമ്മ അമ്മ
എന്തിനു ഇനി തുടക്കിട്ടുന്നടാ?
എ സി ഇട്ടോടെ അമ്മ?
ഇനി അവിടെ തുടക്കിട്ടോ.
ഞാൻ എ സി ഇടാനാ
തുടക്കം ഇടുന്ന
ഏ,
അമ്മ? ഇപ്പൊ എ സി ഇട്ടിട്ട് വരാനാ?
ആരും ചെറുട് കേൾക്കുന്നൊക്കെ.
എ സി ഇട്ട് നല്ല തണുപ്പുണ്ടാവും.
വേണ്ട.
എന്താ?
എന്തെന്നാ ഇപ്പിട്ടോക്കാനാ? അപ്പുറത്ത് തണുത്ത് മരവിച്ച് പോകുന്നു.
എന്തേനു?
ഇപ്പുള്ളമാര് എ സി ഓഫാക്കാനൊന്നും പറയൂല. ഞാൻ ഓഫാക്കും.
ഒരു മുറിച്ചിട്ട് കൊടുക്ക്.
ആ,
എന്തെന്ന്?
ഏ,
ഉം.
വേണ്ട.
എനിക്കാൻ എന്തെന്നേരം
വേണ്ട.
കംപ്ലീറ്റ് കറിയാണല്ലോ.
ഞാൻ എവിടെ കണ്ടില്ല. കൊഞ്ചം തപ്പുന്നു.
ഉം.
ഇവിടെ കൊഞ്ചം തപ്പുന്നേന്ന് പറഞ്ഞു.
ഞാൻ കൊഞ്ചം തപ്പുന്നായാലും ഫുള്ള് കൊഞ്ചല്ലേ?
അത് കൊഞ്ചനാണല്ലോ.
തക്കാളി ഉണ്ട്.
ഓ, തക്കാളി എടുക്കൂല.
ഇല്ല, ഞാൻ എന്റെ പ്ലേറ്റിൽ കച്ചറ.
എന്താ? ഓഹോ.
അതിന് തക്കാളി ബാക്കിയുള്ള സൈഡ്.
എനിക്ക് ഇഷ്ടമുള്ള സാധനമല്ലേ തക്കാളി?
അത് ഞാൻ പച്ച തക്കാളി എടുക്കാം.
ആ, ഇത് പച്ചത്തക്കാളി.
പച്ച തക്കാളി ഞാൻ തിന്നു. സത്യം, ഞാൻ തിന്നു.
ഉം.
ഇല്ലമ്മേ, ഞാൻ പച്ച തക്കാളി തിന്നൂലേ?
ആ, പച്ചത്തക്കളി.
പച്ചത്തക്കാളി ഇനി മാത്രമല്ല, എല്ലാവരും തിന്നും.
ഏ,
അങ്ങനെ ഫേവറേറ്റ് ഒന്നും ഒന്നുമില്ല.
അങ്ങനെ.
ഉം.
ഇത്തിരി മുളട്ട ചേറാക്കണ.
വേണ്ടേ?
ഉം. ഉം.
ഇതൊന്നും പൊളിച്ചോ?
ഇനി അത് അത് തിന്നോ ഇനി.
പൊളിക്കണ്ട, ഇനി തിന്നോ. അത് പൊളിക്കുന്നു.
വീഡിയോ. എന്നാലും
അതിൽ പൊറാട്ട വെച്ച് തിന്നോ.
ആ, ഓരോ അത് പൊറോട്ട ഒക്കെ തിന്നോ.
ഇത് നല്ല വലുതാ അത്.
ആ, അല്ല.
എന്താ, ടേസ്റ്റ് ഉണ്ടോ? ഇല്ല, രസമില്ല.
എന്ത്?
എന്താണ്? ഏ?
ഒരു രക്ഷയില്ല.
ഉം? ഒരു ടേസ്റ്റില്ല അല്ലേ?
എന്ത്?
ഇനി ഇങ്ങനെ നക്കി തിന്നാണ്ട് അങ്ങ് തിന്നോണ്ടേ.
ആക്കി.
വീഡിയോ എടുക്കുന്നതാണേ.
അതെല്ലാം.
എല്ലാരും പറഞ്ഞേക്കണ്ടേ, പറയണം.
അതെ
വീഡിയോ ഉണ്ടാവൂല.
അതെ.
ഉം.
ഇതാ വലിയ കൊഞ്ചം.
വീഡിയോ ഉണ്ടാവൂല.
ഇത് വേണം.
അങ്ങനത്തെ പാട്ടുണ്ടല്ലോ.
ഇത് വേണം.
നല്ല എളുപ്പമില്ല.
ഉം.
ഇത് പച്ചയല്ല അല്ലേ?
അല്ല,
പച്ച നല്ല എളുപ്പമുണ്ടാവും.
അത് പൊടിഞ്ഞു പോകും,
ചുരുങ്ങി പോവില്ലേ?
ഉം.
പൊടിഞ്ഞു പോകും, പിന്നെ പൊടിഞ്ഞു പോകും.
ഉം.
പച്ച എന്നാല ചുരുങ്ങി പോകും.
ഉം.
എന്നാ ചോദിച്ചാൽ
പച്ച പറഞ്ഞാൽ ടേസ്റ്റ് മാറും, നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ അതിന് പ്രശ്നമുണ്ട്. പച്ച പറഞ്ഞാലാ നമ്മളെ തലക്ക് പിടിക്കുമ്പോൾ ഉണ്ടാവും ഈ കല്ലുമ്മക്കായും നമ്മളെ ഇളമ്പക്കല്ലേ, ഇളമ്പക്ക തിന്നുമ്പോൾ പ്രശ്നമില്ലേ,
ആ,
ഉം.
ഭയങ്കര പ്രശ്നമുണ്ട് പച്ച തിന്നുമ്പോൾ.
ഞാൻ വിളമ്പൊക്കെ ഒന്നുമില്ല.
ഞാനും ഇഷ്ടം.
ഞാൻ ഒറ്റ പ്രാവശ്യം വന്നെ. അത് വിളമ്പൊക്കെ.
ഉം.
അന്ന് ഏതോ കടയിൽ പോയിട്ട്, റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കുഞ്ഞി നല്ല കല്ലുമ്മക്കായ അത്.
ഏ ഏന്ന് അത് ഇളമ്പക്കല്ല.
ചെറിയ ചെറിയ പീസ് കറി കുത്തി തിന്നടാ.
ഏ
വിളമ്പൊക്കെ ഫ്രണ്ട് വന്നാ തന്നെ.
ഉം. ഭക്ഷണം ഇഷ്ടമല്ല.
ഇളമ്പക്കായ
എനിക്ക് പൊറോട്ട ചോറ്.
നമ്മ കോഴിക്കോട് നിന്ന്.
എന്നാ ഇനി ചോറ് ഞാൻ നാളെ വെച്ചിരുന്നു എനിക്ക്.
നീ തിന്നിക്കില്ലെങ്കിൽ ആ ചോറ് വെച്ചിട്ട് നീ തിന്നിക്കില്ലെങ്കിൽ
പൊറോട്ട ഇന്ന് ഉച്ചക്ക് ചോറ് തിന്നിനാ?
ഇല്ലമ്മ തിന്നിട്ട്
ഒരു ചോറിനാ? ബിരിയാണി തിന്നിന്.
ആ
അവള് വലിയ ഡയലോഗ് അടിച്ചിട്ട് എടുക്കാം.
എനിക്കിഷ്ടമാണ്.
നല്ല കൂടാ.
ഉം. ഓ എനിക്ക് ചോറ് തിന്നാം, ഞാനൊന്നും പറഞ്ഞില്ലേ.
ഒന്ന് കറി ഇട്ടുതരോ?
കുറേശ്ശെ കുത്തിയമ്മേ കേട്ടോ, അധികം എടുക്കണ്ട.
കറി ഇട്ടായിരുന്നു.
ഉം.
കറി ഒഴിച്ചോ?
ആ, കൂടുതൽ കൂടുതൽ കൊഞ്ചം കഴിച്ചോളൂ.
ഇതാ. വേണ്ട വേണ്ട, മാത്രം കൊഞ്ചം വേണം മോനെ.
വേണ്ട.
കല്ലുമ്മക്കായ് വേണേ ഇനിയും തരും.
നീ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ നിന്റെ ചോ ഇത് തിന്ന്
എന്നാലല്ലേ ഓരോരുത്തരുടെ വായിന്ന് കേൾക്കാൻ പറ്റുള്ളൂ. എന്താണ്
ഓൻ എന്നെയാ.
നമ്മൾ പറയൂല അന്നേരം.
എന്നാ എൻ്റെ മോനെ,
നീ ഇങ്ങനെ സേടായി നിൽക്കുന്നത്.
എന്നാ എൻ്റെ പൊന്നുസേ, എൻ്റെ ക്ലാസ്സിലെ ഫോട്ടോ
ഗുണ്ടുമുളകല്ലേ? ഉം.
അന്നേരത്തല്ല
ഉം.
നമ്മളെല്ലാവരും കൂടി സി എച്ച് മറ്റേ നേരത്തെ ഉത്സവം കൊണ്ട് തന്നില്ലേ, അതൊരു വർഷം, കഴിഞ്ഞ രണ്ട് വർഷം
ഉം, ഉം.
അതിന് മുമ്പേ ദോഷം.
ഞങ്ങൾക്ക് തിന്നല്
ആ.
ഏ
അന്നേരമുള്ള എൻ്റെ കവ
ഉം.
ഉം.
കവള് മാത്രമാണ്.
ഇപ്പൊ കവിളില്ല ഒന്നുമില്ല.
ഉം അന്നേരം ഹൈറ്റ് ഇല്ല, ചെറിയ തന്നെ. ഇപ്പൊ കുറച്ച് ഹൈറ്റ് ഹൈറ്റാവും.
ചെറിയ മുറിച്ചിട്ടോ, ഇതെല്ലാം ചെറുതാ,
ചെറുങ്ങനെ മുറിച്ചിട്ടേ.
ആ
ഇതെല്ലാം ചെറുതാ.
നല്ല എരിവുണ്ട് കേട്ടാ.
പിന്നെ കഴിക്കാ.
ആ കൂടുതലാവും.
വേണ്ട വേണ്ട, എടുക്കുക. കുറേശ്ശെ കുറേശ്ശെ, അപ്പരം എടുക്കണ്ട.
വെള്ളം.
ഏ ഇല്ല.
ഉം.
നല്ല സൂപ്പറല്ലേ?
ഉം.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
അത് ആദ്യം ഇട്ടിട്ട് കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ. അന്നേരം ആ പാത്രത്തിലില്ലേ മുളക് പൊടി
ഉം. മുളക് ഇത്ര വേണം, രസമുണ്ടാവും.
രണ്ടാമതിട്ടതിന് കണക്ക് തീറ്റിക്കില്ല.
ഉം.
മനസ്സിലാക്കില്ല? ആ ഈ ബോട്ടിൻ്റെ അകത്ത് മുളക് പൊടി കുറച്ചേനുള്ളൂ.
മുളക് ഇത്ര വേണോ?
നിങ്ങൾ ഞാൻ മാഗി ഉണ്ടാക്കിയ പാത്രത്തിൽ ഉണ്ടാക്കി.
അല്ല,
അതെയോ?
മാഗി
മാഗിൻ്റെ അകത്ത് കുറച്ച് മുളകിട്ട്
മാഗി അല്ല, നൂഡിൽസ്.
ഞാൻ ഇതിൽ ചട്ടിയിൽ മീൻകറി
നല്ല ടേസ്റ്റ്.
നമുക്ക് മണമുണ്ട്.
കല്ലുമ്മക്കായാണോ?
കല്ലുമ്മക്കായോ?
എനക്ക് കിട്ടിയില്ലല്ലോ.
എന്ത്?
അപ്പണോ?
അതെൻ്റെ പ്രശ്നമല്ലേ?
ഏ,
അതെൻ്റെ പ്രശ്നമല്ലേ?
അത് ഞാക്കും വേണ്ടേ?
എൻ്റെ മൂക്കിനോട് പറയാം, കുറച്ച് ഷെയർ ചെയ്തിട്ട് തരാം, കുറച്ച് ഷെയർ ചെയ്തിട്ട് മാറ്റാം.
നിങ്ങൾക്ക് മാത്രമേ കിട്ടാവൂ, ഞാക്കും വേണ്ടേ? അതെന്ത് കണക്കാത്? നോക്ക് മാത്രം കൊടുത്തേ. ആരുഷ് കഴിക്കാതെ.
പേര് മാറ്റ, പേര് മാറ്റണം.
കഴിക്കാം
എൻ്റെ പേര് ആരുഷ,
ഏ,
കഴിക്കാം.
ആരുഷ.
വെക്കണ്ട പറഞ്ഞു.
എന്തിനാ?
ഇത് ഇങ്ങനെ.
അങ്ങനെ അങ്ങനെ നിന്നോട്ടെ.
എന്തിന്?
അച്ഛൻ്റെ റെസ്റ്റിംഗ് ഫേസ് അച്ഛന് ദേഷ്യാന്ന് അച്ഛൻ തന്നെ പറയുന്നുണ്ടല്ലോ. അതേപോലെ അവന്റെ മുഖമായിരിക്കോ?
ഓന്റെ റെസ്റ്റിംഗ് പ്ലേസ് അല്ല അത്.
ഏ
ഓന് വേണ്ട.
അല്ലേ? ഇനി എന്നെ
എന്റെ വായ തുറക്കുന്നില്ലേ?
വേണ്ടേ?
അപ്പോൾ
ഐഷ് വേണമെന്നല്ലേ പറഞ്ഞേ?
എന്നാ വേത്തുന്ന്
കുറച്ച്
ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം ഒരു
അതിന് ഓന് ഇഷ്ടപ്പെട്ട സാധനം ഓന് നല്ല ഉഷാറായിരിക്കും തിന്നാൻ.
ഒരാൾ ഒരാളെ പറ, രണ്ടാളും കൂടെ ഒരുമിച്ച് പറയാം.
അല്ലണേ, ലേസ് അങ്ങനത്തെ എല്ലാം.
വേണ്ടാത്ത സാധനം എന്താ തിന്നാന്?
ഉറക്കം കിട്ടാൻ കിട്ടിയിട്ടില്ലല്ലോ ഞാൻ രാവിലെ.
ആ,
ഞാനില്ല, എനിക്ക് ഓർമ്മയില്ല.
ഓ, ആ കിട്ടിയിട്ടില്ലായിരുന്നു.
അപ്പൊ നമ്മളിവിടെ ഉണ്ടാ?
ആ ഫുള്ളായി വലിച്ചോ.
ഇവിടെ ഉണ്ട്, എന്നും കുറേ ഉണ്ട്. ഇനി എടുത്തോ.
ഒന്ന് തീർന്നിട്ടില്ലല്ലേ?
ഉം. ഇനി എടുത്തോ വേണ്ടത് കേട്ടോ.
പൊളിക്കണ്ട, പൊളിക്കണ്ട, പൊളിക്കണ്ട.
കൊടുക്കണ്ട. നല്ല കേട്ടോ. അമ്മേ,
കറക്റ്റാണ് ഓരോരുത്തരുടെ. ഫ്ലേവേഴ്സിനുണ്ട്.
കല്ലുമ്മ ഫ്ലേവർ, കല്ലുമ്മ ഫ്ലേവർ.
ഉം. ഏത്?
വെളുത്തുള്ളി.
അതായിരിക്കും.
ഞാൻ വെളുത്തുള്ളി നല്ലോണം തിന്നു കല്ലുമ്മക്കായിൽ.
വെളുത്തുള്ളി
അത് ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ടാ.
ഇത് കഴിക്കില്ല.
ഒരു ദിവസം.
നിങ്ങൾക്ക് ഞാൻ മാരിട്ട് കുറച്ച്.
ആ കുറച്ച്.
ആ,
എല്ലാ ഫ്ലേവറും.
ഉം.
എന്താ?
നല്ലോണം കഴിക്കുമ്പോൾ അതിൻ്റെ
അതിന് വെളുത്തുള്ളി ഇതല്ല.
ഓ, ഞാൻ ഇന്ന് ഇപ്രാവശ്യം എടുത്തേക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് എരിവ് മാത്രമാണ്.
പ്രാവശ്യത്തിന് എരിവുണ്ട്.
ഉം.
വേണ്ട, നല്ലോണം കഴുകിക്കാണ്.
ഉം.
പക്ഷെ അതിനകത്ത് കണ്ടിട്ടില്ല എല്ലാം പോയി.
ഓ, വായിലുണ്ടേനു.
ഉം.
ഇനി തരൂല. അവിടെ ഫാൻ ഓഫ് ആക്കിയില്ല.
ഓഫാക്കില്ല. ഓ ഓ
ഓ ഓ,
നോക്കണ്ട.
എന്തേ?
അച്ഛനെന്റെ വാക്കാ.
ആ ഞാൻ ഓഫാക്കി കേട്ടോ.
തേങ്ങ.
ആ ഞാൻ ഓഫാക്കല്ലേ.
ഉം. ഉം.
ഇനി ഒരു സ്ഥലത്തും ഫാൻ ഇട്ടാലും ലൈറ്റ് ഇട്ടാലും ഓഫാക്കൂല.
ഇനിയിപ്പോ ഒരു സ്ഥലത്ത് പോയി.
ആ.
ഞാൻ ഓഫാക്കുന്ന ഗുണം പോയി.
ഏ
വെള്ളം കുടിക്കേ.
ഞാൻ ഓഫാക്കുന്ന ഗുണം പോയി.
അച്ഛാ,
അതങ്ങനെയാ.
എന്താ അങ്ങനെയാന്ന്?
ആ നോക്ക്.
എന്നാ ഞാനൊരു പ്രാവശ്യം നോക്കട്ടെ. അച്ഛൻ അങ്ങനെ ഫാൻ ഇട്ടിട്ട് പോകാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛൻ ഒരിക്കലും ഫാൻ ഓഫാക്കാത്ത പോകുന്ന പറയും.
ഉം. ആ നോക്കിക്കോ. ആ ആടെ അങ്ങോട്ട്. ഉം. എല്ലാവരും ഫാൻ ഇട്ടേക്കും, ലൈറ്റ് ഇട്ടേക്കും.
ഓ, എല്ലാരും ഫാൻ ഇട്ടേക്കും. ഞാൻ രണ്ടിടുന്നില്ല.
ഞാൻ അവിടെ പോയി അവിടെ ഇട്ടേക്കും, ഇവിടെ വന്ന് ഇവിടെ ഇട്ടേക്കും.
ഞാൻ ആരുടെ ഫാൻ ഇടല്ലേ?
ലൈറ്റ്
ഓ, അച്ഛനോട് ഇട്ടിട്ട് അച്ഛൻ പിന്നെ വെള്ളം ഞാൻ കഴിയും.
ഞാനവിടെ പോക്ക് ലൈറ്റ്.
വേണ്ട അവക്ക്.
ക്ലാസ്
ഏ, നാളെ തിന്നാനുണ്ടാവും, നാളെ തരാം കേട്ടാ.
ഓക്കെ.
ആ, ഇടയ്ക്ക് ഈ അവനെ മാറ്റി വെച്ചാൽ മതി. ഞാനവനെ തിന്നു വിചാരിച്ചിട്ടാ.
ഇത് പൊരിച്ചല്ലേ?
അല്ല, ഉള്ളിലേക്ക് പിന്നെ മാറിയിട്ടില്ല.
കുഴപ്പമില്ല.
ആ, ബാക്കിയില്ലേ?
എണീച്ചോ എണീച്ചോ.
ഫോൺ
ഇത് ആ ഞാളിങ്ങനെ ആക്കുന്നേ.
ഒരു മനസ്സമാധാനം.
എന്തിനു ഇത് മനസ്സിലാൻ വേണ്ട, അവിടെ വൃത്തികേടാ അത്. ആ, അതിങ്ങ
അതെപ്പം മക്കിലാക്കി വെക്കുന്നത്?
നല്ല രസമല്ലേ കാണാൻ?
എന്തിന് ആ വൃത്തിയാക്കുന്നാടാ?
അന്നേരം ഇവിടെ വൃത്തിയാവും. ഒരു മനസ്സമാധാനം.
ഒന്നെങ്കിൽ നക്കിയിട്ട് കഴിക്കുക, അല്ലാണ്ട് ഞാൻ ആക്കണ്ട.
അയ്യോ, ഓയിലാ, ഓയില് കഴിക്കാൻ പാടില്ല.
കഴിക്കണ്ട, ഞാൻ വെച്ചേക്ക്.
എന്റെ പ്ലേറ്റ് അല്ലേ?
ഇഞ്ച പ്ലേറ്റായാലും ആരെ പ്ലേറ്റായാലും അങ്ങനെ ആക്കണ്ട.
എന്റെ അമ്മ, നിങ്ങൾ രാഷ്ട്രീയക്കാരറ്റാ?
എന്റെ പ്ലേറ്റ് അല്ലേ?
ഇഞ്ച പ്ലേറ്റായാലും ആളെ ഇഞ്ച പേരെ വെച്ചിട്ടുണ്ടാ.
ഞാൻ എഴുതി വെക്കാണെങ്കിൽ ഞാൻ തിന്നു.
എന്തിനു എന്തും ചെയ്യുന്നു?
ഇത് അങ്ങോട്ടിങ്ങോട്ട് പാർട്ടിക്കാർ കളിക്കുന്നവരെ അങ്ങോട്ടിങ്ങോട്ട്.
ഒരാൾ എണീറ്റ് പോ നോക്ക്.
എന്തിനു?
ഇപ്പം നല്ല മുഖമല്ല.
Happy happy happy.
ഇതാ തിന്നണേ, എന്നാലേ സ്കൂൾ ബാഗെല്ലാം എടുത്ത് നടക്കാൻ പറ്റുള്ളൂ കേട്ടാ. അല്ലെങ്കിൽ ഇന്ന കുഞ്ഞാന്ന് വിളിക്കും കുട്ടികൾ.
അത് കോമഡിയാ. ഇവനും ഉണ്ട്, ഇവന്റെ ക്ലാസ്സിൽ കുറച്ച് പിള്ളേരുണ്ട് ഇവന്റെ പോലെ തന്നെയുള്ള. ചിലതെല്ലാം ഭയങ്കര എടുപ്പുള്ള പിള്ളേരാ. ഓരെല്ലാം ബാഗിട്ട് വരുമ്പോഴത്തേക്ക് കാണാനുണ്ടാവും. കുറച്ച് ഇവന്റെ കൂട്ടത്തിലുള്ള ഒരു അഞ്ച് പിള്ളേരുണ്ട്. ആ പിള്ളേരെന്റെ ബാഗിട്ട് ആടി ആടി ഒരു സൈഡിലോട്ട് ചെരിഞ്ഞു പോകുന്നു. ശരിക്കും ഇവൻ മറ്റേ ഇവൻ ബാഗിട്ട് കഴിഞ്ഞ് ബാഗിട്ടിട്ട് ഓടൂലേ, ശരിക്കും ഇവൻ ചെരിഞ്ഞ് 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 സൈഡോട്ടങ്ങ് പോകും. പോന്ന പോക്ക് അങ്ങ് എത്തിപ്പോ.
പിന്നെ മൊബൈൽ ഉപയോഗം കുറക്കണം.
ആ.
ഭക്ഷണം തീരെ കഴിക്കില്ല.
നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല, പ്രശ്നമില്ല.
എന്നുവെച്ചാൽ എന്താ പ്രശ്നം വെച്ചാൽ മൊബൈൽ കാണണം, മൊബൈൽ കാണണം, മൊബൈൽ കാണണം, മൊബൈൽ കാണണം എന്നുള്ള ഒറ്റ ചിന്തയുള്ളൂ.
നാനീ നാനീ ഞാൻ പറയും. ഞാനൊരു കാലത്ത് പറഞ്ഞൊക്കെയായിരുന്നു. പക്ഷേങ്കിൽ അന്നേരം നിങ്ങൾക്ക് ദേഷ്യം പിടിച്ചു. അന്നേരം ഞാനങ്ങ് നിർത്തി.
എന്തെന്ന്?
ഞാൻ കൺട്രോൾ ചെയ്യലുണ്ട് എന്റെ ചെക്കനെ.
ആ, എനിക്ക് കൺട്രോൾ ചെയ്താ പോരെ?
അങ്ങനെ പറക്കാനാവൂലല്ലോ.
അത് നിങ്ങളെല്ലാവരും ഉപയോഗം കുറക്കുക, എല്ലാവരും.
നോക്കിയോ? ആ പറ്റും.
എന്നാ ഓനും കുറയും.
ഞാൻ നോക്കുന്ന സമയത്തൊന്നും നോക്കൂല. ഞാൻ നോക്കാത്ത സമയത്തെല്ലാം നോക്കുന്നു. ആ, അത് കുഴപ്പമില്ല. ഓയിലെവിടെ പോയി? പോയിക്കോ. എന്റെ പേര്.